Rahul Mamkootathil MLA സംരക്ഷിക്കുന്നത് പ്രതിപക്ഷ നേതാവാണെന്ന് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുഖ്യമന്ത്രിയുടെ ഉപദേശത്തിന് നന്ദിയെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. നനഞ്ഞ പടക്കമെന്ന് പാലക്കാട്ട് കൃഷ്ണകുമാർ. തെറി പറഞ്ഞ് വടകരയിൽ ഷാഫി പറമ്പിൽ MPയെ തടഞ്ഞ് ഡിഫി പ്രവർത്തകർ. നമസ്കാരം, ഞാൻ iype vallikadan. അക്ഷരാർത്ഥത്തിൽ Kerala രാഷ്ട്രീയം ഒരു ഏപ്പടത്തിന് സമാനമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാർത്താ മാധ്യമങ്ങൾ തുറന്നാലും പത്രപേജുകൾ പറിച്ചാലും മറിച്ചാലും അവിടെയെല്ലാം കാണുന്നത് ഒരു ഏപ്പടത്തിന് സമാനമായിട്ടുള്ള ചിന്താഗതികൾ, വിശകലനങ്ങൾ, കീറി മുറിക്കലുകൾ. കെ മുരളീധരനാണ് പറഞ്ഞത് Kerala രാഷ്ട്രീയത്തെ A സർട്ടിഫിക്കറ്റിന് വിധേയമാക്കരുതെന്ന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക ആരോപണത്തെ തുടർന്നാണ് ഈ സംഗതികളെല്ലാം വെളിയിലേക്ക് ചാടിയത്. ഒരു പെണ്ണിന്റെ വിഷയമാകുമ്പോൾ ഏതൊരു മനുഷ്യനും വല്ലാത്ത വിഷമങ്ങളുണ്ടാകും. ഞാൻ ആദ്യം മുതൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ലൈംഗിക ആരോപണം നേരിടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായ നടപടി അതിൻ്റെ മുകളിൽ ഉണ്ടാകണം. അപ്പോഴാണ് VD Satheesan പറഞ്ഞത്, രണ്ടുപേർ മന്ത്രിസഭയിൽ ലൈംഗിക ആരോപണം മാത്രമല്ല ക്രിമിനൽ കേസിന് വിധേയമായിട്ട് ഇപ്പോഴും നിലകൊള്ളുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലടക്കം ആളുകളുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഇവിടെ തിരുത്തപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്. സർക്കാരിന്റെ ഔദ്യോഗിക പ്രഖ്യാപനങ്ങൾ, വാഗ്ദാനങ്ങൾ, നടപ്പിലാക്കലുകൾ അതൊക്കെ പ്രഖ്യാപിക്കുകയും പറയുകയും ചെയ്യുന്ന സമയത്ത് സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിനോട് ഉടക്കുന്നത് ഏതർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെയാണ് കെ മുരളീധരൻ പറയുന്ന A certificate ആർക്കൊക്കെ ഏതൊക്കെ രീതിയിൽ ഇളക്കി കൊടുക്കാം അല്ലെങ്കിൽ ഇണക്കി കൊടുക്കാം എന്ന് തീരുമാനമെടുക്കേണ്ടത്. എനിക്ക് സത്യം പറഞ്ഞതിലൊക്കെ ഇടപെട്ടിട്ട് എന്താണ് സുഖം എന്ന് ചോദിക്കുന്ന സഖാക്കന്മാരോട്, കുങ്ങികളോട്, BJP നേതാക്കന്മാരോട്, BJP അണികളോട് പറയാൻ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ഏതെങ്കിലുമൊക്കെ വെടിയും പുകയും ബോംബും പൊട്ടാസും ഒക്കെ നമ്മുടെ ഇടയിൽ ഉണ്ടാവും. പക്ഷെ ഇത്ര കണ്ട് അധപ്പതിച്ച ഒരു പൊട്ടാസും വെടിയും പടക്കവും ഒക്കെ ഞാനിതുവരെ കണ്ടിട്ടില്ല. സരിതയുടെ വിഷയത്തിലൊക്കെ ഒരു രാഷ്ട്രീയ തീരുമാനങ്ങളുണ്ടായിരുന്നു, അഴിമതിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, സർക്കാർ തലത്തിൽ എടുക്കപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം സ്വപ്ന സുരേഷ് വന്നപ്പോഴും അഴിമതിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, UAE നിന്ന് കൊണ്ടുവന്ന പൈസ കിട്ടാത്തതിന്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, സ്വർണത്തിന്റെ ഇറക്കുമതി കയറ്റുമതി പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഖുറാൻ വിഷയങ്ങളുണ്ടായിരുന്നു, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതൊന്നുമല്ലാതെ ഒരു വാട്സപ്പ് ചാറ്റിൽ മാത്രം കുടപിടിച്ച് അല്ലെങ്കിൽ മറപിടിച്ച് ഇത്രയധികം അധപ്പതിക്കുന്ന രീതിയിൽ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പോലും പുലമ്പുന്നതിനാണ് എനിക്ക് സാക്ഷാൽ വിഷമമുള്ളത്. ആ വിഷമം നിങ്ങളോടല്ലാതെ ആർക്കോട് പറയാൻ? എനിക്ക് സംവദിക്കാൻ കഴിയുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ നിങ്ങൾ ഓരോരുത്തരോടുമാണ്. നമ്മൾ തന്നെ സ്വയം ചിന്തിക്കേണ്ട അല്ലെങ്കിൽ സ്വയം വെച്ച് പുലർത്തുന്ന ചില മര്യാദകൾ എവിടെയൊക്കെയോ ലംഘിക്കപ്പെടുന്നുണ്ട്.
അഴിമതി സംസാര വിഷയമാകട്ടെ, സർക്കാരിന്റെ പദ്ധതികൾ സംസാര വിഷയമാകട്ടെ, സർക്കാരിന്റെ പൊളിഞ്ഞതും നടപ്പിലാക്കിയതും വികസനോന്മുഖവുമായിട്ടുള്ള പദ്ധതികൾ, നടപ്പിലാക്കലുകൾ, പ്രഖ്യാപനങ്ങൾ, വാഗ്ദാനങ്ങൾ അതൊക്കെ ചർച്ചയാകട്ടെ. ഇതൊന്നും ചർച്ചയാക്കാതെ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു വാട്സാപ്പ് ചാറ്റ് എടുത്ത് അതിനെ അങ്ങ് പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. വെടിപൊട്ടിക്കുമെന്ന് വി ഡി സതീശൻ പറഞ്ഞതിന് പിന്നാലെ കൃഷ്ണകുമാറിനെതിരെ ലൈംഗികാരോപണം വന്നു. അതിന്റെ പരാതി BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖരന്റെ പക്കൽ കിട്ടിയിട്ടുണ്ടെന്ന് സ്ഥിരീകരണവും വന്നു. അവിടെ തീർന്നിട്ടില്ല. കൃഷ്ണകുമാർ ഉടനെ വിളിച്ചു ഒരു വാർത്താ സമ്മേളനം. പത്രക്കാരുടെ ശരം വേഗത്തിലുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ നിന്നും ഏതാണ്ട് ഇറങ്ങിപ്പോകുന്ന രീതിയിലുള്ളൊരു പോക്കാണ് ഞാൻ കണ്ടത്. പോകുന്ന വഴിക്കൊക്കെ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ ചോദിച്ച് ആ രംഗം അവിടെ അവസാനിക്കുകയാണ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, Kerala രാഷ്ട്രീയം അത്ര അധപ്പതിച്ച ഒന്നല്ല. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മൾ മലയാളികൾ പലപ്പോഴും സായിപ്പന്മാരും അല്ലാത്തവരൊക്കെ പറയുന്നുണ്ട്, കൾച്ചർ, സംസ്കാരം തൊട്ടു തീണ്ടിയില്ലാത്ത ആൾക്കാരാണെന്ന് നമ്മളെക്കുറിച്ച് വലിയ വ്യാപകമായ രീതിയിൽ പരാതിയുണ്ട്. ഉത്തർപ്രദേശിലെ കാര്യം നമ്മൾ എടുത്തിടുന്നു, നമ്മൾ സാക്ഷരതയുടെ കാര്യം പറഞ്ഞ് അവരുടെ കൊമ്പ് കോർക്കുന്നു. എവിടെയാണ് നമ്മുടെ സാക്ഷരത? എവിടെയാണ് നമ്മുടെ വികസനം? എവിടെയാണ് അഴിമതി വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്? ഇതൊന്നുമില്ലാതെ വെറും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ലൈംഗികാരോപണത്തിൽ മുങ്ങിത്താഴാൻ പ്രിയപ്പെട്ട വോട്ടർമാരെ അനുവദിച്ചുകൂടാ. വരുന്ന രാഷ്ട്രീയക്കാരോട് രണ്ട് ചോദ്യം ചോദിക്കണം. ഞങ്ങളുടെ പാലം പൊളിഞ്ഞില്ലേ? എന്താണ് അതിനുള്ള ഉത്തരം? ഞങ്ങളുടെ പാലം പണിതില്ലേ? എന്താണ് അതിനുള്ള ഉത്തരം? ഞങ്ങളുടെ പാലം പണിയാൻ ഉദ്ദേശിക്കുന്നില്ലേ? എന്താണ് അതിനുള്ള ഉത്തരം? നമ്മൾ ഇങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടത്. നമ്മുടെ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ, നമ്മൾ നന്നാക്കിയ റോഡിലൂടെ, നമ്മൾ നന്നായി പുതുക്കി പണിത റോഡിലൂടെ, ഒരു റോഡുമില്ലാതിരുന്നിട്ട് തോട് റോഡാക്കിയ സ്ഥലങ്ങളിലൂടെ നടന്നു വരുന്ന സ്ഥാനാർത്ഥിയോട് ചോദിക്കണം, കൊള്ളാം നിങ്ങളുടെ പാർട്ടി കൊള്ളാം, കൊള്ളത്തില്ല നിങ്ങളുടെ പാർട്ടി കൊള്ളത്തില്ല, വേണ്ട ഞങ്ങൾക്ക്, വേണം ഞങ്ങൾക്ക്. അത് പറയാനുള്ള തൻ്റെ ഇടവും ആർജവുമാണ് നിങ്ങൾ വോട്ടർമാരുണ്ടാക്കേണ്ടത്. ഞാൻ ഇന്നു മുതൽ തുടങ്ങുന്ന ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്, നല്ല വോട്ടർമാരെ സൃഷ്ടിക്കുക. അത് ഇടം വലം നോക്കാതെ, അതിനിടയിലുള്ള BJPക്കാരെ നോക്കാതെ, ഇടത് വലത് രാഷ്ട്രീയം നോക്കാതെ നിഷ്പക്ഷവാദിയാകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ശരിയുടെ പക്ഷം പിടിക്കുക, സത്യത്തിൻ്റെ പക്ഷം പിടിക്കുക, നേരിൻ്റെ പക്ഷം പിടിക്കുക. നമുക്കൊപ്പം കുറേ ആൾക്കാരുണ്ടാവുന്നേ, വാ ഒരുമിച്ച് ഓടാൻ നിങ്ങളുണ്ടെങ്കിൽ ഞാൻ റെഡിയാണ്. നന്ദി, നമസ്കാരം. A സർട്ടിഫിക്കറ്റിനുള്ള പടമാക്കി Kerala രാഷ്ട്രീയത്തെ മാറ്റരുതേ എന്ന് രാഷ്ട്രീയ പ്രബുദ്ധരായ പ്രിയപ്പെട്ട നേതാക്കന്മാരോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. നമോ വാഗം.